സുഹൃത്തുക്കളെ, ഞാൻ നിങ്ങളുടെ KKG. Atlantic സമുദ്രത്തിന് മുകളിൽ 30,000 അടി ഉയരത്തിൽ എയർബസ് 380 പറന്നുകൊണ്ടിരിക്കുന്നു. തൊട്ടരികെ ഒരു ഫൈറ്റർ ജെറ്റ് എത്തി. അതിലെ പൈലറ്റ് എയർബസിലെ ക്യാപ്റ്റനുമായി സംഭാഷണത്തിൽ ഏർപ്പെട്ടു. താങ്കൾക്ക് ബോറടിക്കുന്നില്ലേ ഒരേ കാര്യം തന്നെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കാൻ? എന്നെ ശ്രദ്ധിക്കൂ ഒരു 5 മിനിറ്റ് എന്ന് പറഞ്ഞ് ഫൈറ്റർ പൈലറ്റ് തൻ്റെ വിദഗ്ധമായ അഭ്യാസം കാണിച്ചു കൊടുത്തു. കുത്തനെ മുകളിലേക്ക് പറന്നു, താഴേക്ക് വന്നു, കരണം മറിഞ്ഞു, തലകുത്തി പറന്നു എന്ന് വേണ്ട ഒരു വിദഗ്ധ ഫൈറ്റർ പൈലറ്റിന് ചെയ്യാവുന്ന അഭ്യാസം മുഴുവനും ഈ 5 മിനിറ്റിനുള്ളിൽ അയാൾ കാണിച്ചു കൊടുത്തു. പരിചയസമ്പന്നനായ എയർബസിലെ ക്യാപ്റ്റൻ പറഞ്ഞു, താങ്കളുടെ പ്രകടനം വളരെ നന്നായിരുന്നു, ഇനി ഒരു 10 മിനിറ്റ് ഞങ്ങളെ ശ്രദ്ധിക്കൂ. ഫൈറ്റർ ജെറ്റ് പാസഞ്ചർ പ്ലെയിനിനെ അനുഗമിച്ചു. ഒന്നും സംഭവിക്കുന്നില്ല. പാസഞ്ചർ പ്ലെയിൻ അതേ ദിശയിൽ പോയിക്കൊണ്ടിരുന്നു. ക്ഷമ നശിച്ച ഫൈറ്റർ പൈലറ്റ് ക്യാപ്റ്റനോട് ചോദിച്ചു, ഒന്നും സംഭവിക്കുന്നില്ലല്ലോ, സമയം 10 മിനിറ്റ് ആയല്ലോ. ക്യാപ്റ്റൻ പറഞ്ഞു, ആര് പറഞ്ഞു? ഞാൻ ഓട്ടോ പൈലറ്റ് മോഡിലിട്ട് എഴുന്നേറ്റ് നിന്ന് കൈയും കാലും നിവർത്തി പുറത്ത് വാഷ്റൂമിൽ പോയി 2 സാൻഡ്വിച്ചും ഒരു കോഫിയും കഴിച്ചു, ഇഷ്ടപ്പെട്ട ബുക്കിലെ 2 പേജ് വായിച്ചു, എന്നിട്ടിതാ തിരികെ വന്നിരിക്കുന്നു. സുഹൃത്തുക്കളെ, ചെറുപ്പത്തിൻ്റെ ആർഭാടത്തിൽ നമ്മൾ പലതും കാണിച്ചു എന്ന് വരും. പക്ഷേ ഒരു പ്രായമായാൽ, പക്വത വന്നാൽ നമ്മുടെ താല്പര്യങ്ങൾ മാറും. ശരിയല്ലേ? Bye from KKG.